ഇത് വെറും വാക്കല്ല, ഗ്യാരണ്ടിയാണ് കേട്ടോ. എത്ര വളരാത്ത മുടിയും വളർന്നിരിക്കും. അതും വെറും 3 ദിവസം ഈ ഒരു കാര്യം ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ മുടി വളർച്ച കൂട്ടാനായിട്ട് പറ്റും. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് 2 ചാനലുണ്ട്, Geethu's hair care, tips for you A to Z. അതുപോലെ തന്നെ നമ്മൾ 5 വർഷമായിട്ട് മുടി കൊഴിച്ചിൽ വെറും 7 ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട്, സ്കിൻ വൈറ്റനിങ്ങിനായിട്ടൊക്കെ പ്രൊഡക്ട്സ് കൊടുക്കുന്നു.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി വളരാൻ വെറും 3 ദിവസം ഈ ഒരു ജെല്ല് ഉപയോഗിച്ചാൽ മതി ട്ടോ. ഇതൊരു അത്ഭുത ജെല്ലാണ്. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഹെയർ ഗ്രോത്തിനായിട്ടൊരു ജെല്ല് ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനായിട്ട് വേണ്ടത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഒരു ബൗൾ വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരുപാട് കട്ടിയുള്ള കഞ്ഞിവെള്ളമല്ല കേട്ടോ, കാരണം ജെല്ലുണ്ടാക്കാനായിട്ട് കുറച്ച് ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് വേണ്ടത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഒരു വലിയ കിളിന്ത് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. മൂക്കാത്ത വെണ്ടക്കായ വേണം എടുക്കാനായിട്ട്. വെണ്ടക്കായ നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് ചെറിയതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കാരണം പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എത്ര കൂടിയ മുടി കൊഴിച്ചിലിനെയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കാനായിട്ട്, മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. 10 പൈസ ചിലവില്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഡ്രൈ ഹെയർ, സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, മുടി നല്ല സിൽക്കി ഹെയർ ആയിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ് വെണ്ടക്കായ. ഇത് രണ്ടും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ മാജിക്കൽ പാക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എത്ര തിരക്കുള്ള ആളുകൾക്കും ഈ പാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ആഴ്ചയിൽ 3 ദിവസമാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. മുടി കൊഴിച്ചിൽ, മുടി വളരായക, മുടിയിൽ റീഗ്രോത്ത് ഇല്ലായക, താരൻ പോലുള്ള പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും 3-3 ദിവസം കൊണ്ട് മാറ്റാനായിട്ട് പറ്റുന്നതാണ് ഈ ഒരു ജെല്ല്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ മുടി വളർത്താനും മുടിയിലെ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് പറ്റുന്ന ഒരു സൂപ്പർ ഹെയർ ഗ്രോത്ത് ടിപ്പാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി, ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഒത്തിരി ഡ്രൈ ഹെയർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ തൊട്ട് പുരട്ടുക. അതിനുശേഷം നമ്മളുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകിക്കളയാനായിട്ട് കേട്ടോ. ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളൊരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഷവർ ക്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഹെയർ ഗ്രോത്ത് പാക്കുകളുടെ എല്ലാ പോഷകങ്ങളും നമ്മളുടെ സ്കാൾപ്പിലേക്ക് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഷവർ ക്യാപ്പ് ഉപയോഗിക്കാൻ പറയുന്നത്. അതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത് ആണുങ്ങൾക്ക് കഷണ്ടി പോലുള്ള സ്ഥലത്തും പുതിയ മുടികൾ കിളിർക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് കണ്ടു. അങ്ങനെയാണ് ഞാനിത് ഉപയോഗിച്ച് നോക്കിയത്. സൂപ്പർ റിസൾട്ടാണ്. അതും വെറും 3-3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഒരു അടിപൊളി റിസൾട്ട് തരുന്ന 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.